പോണേ. എന്താ ഗിഫ്റ്റ് ആർക്കാ? ദേ വീഴും വീഴും വീഴും. ഗിഫ്റ്റാ? എന്തിന്? Sanchuവിന് കൊടുക്കാൻ. ഇന്ന് ആരുടെ Birthday ആണ്? ഏ, നിനക്കാ? ഇന്ന് ആരുടെ Birthday ആണ്? Sanchuവിന്റെ Birthday ആണോ ഇന്ന്?
ഇതാണ് ഞങ്ങളുടെ സാഞ്ചു. സാഞ്ചുയുടെ ഫ്രണ്ട്സാണ് സാധിക, മറ്റേ കുട്ടിയുടെ പേരെനിക്കറിയാം. എല്ലാവരും ഒപ്പം കൂടി അടിപൊളിയാണ്. അപ്പം
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1, 2, 3, 4. ഇന്ദ്രരക്തം, ഐ ഇന്ദ്രരക്തം.
നീക്കി വെച്ച് പൊട്ടിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ആ കേക്ക് മുഴുവൻ അതായേനെ.
എനിക്കാ ബോള് വേണം.
ആ, അതിപ്പോ ബോളിനായിട്ട് നടക്കുവേ.
അവൻ കൊടേടാ, അവൻ എടുക്കട്ടെ.
ഇതാണ് സാഞ്ചുവിന്റെ അപ്പയും അങ്കിളുമാരും ആന്റിമാരൊക്കെ. ഞങ്ങളെല്ലാവരും എല്ലാ വർഷവും സാഞ്ചുവിന്റെ Birthdayക്ക് ആഘോഷിക്കാൻ, സാഞ്ചുവിന്റെ മാത്രമല്ല പിള്ളേരുടെ, സാഞ്ചുവിന്റെയും സണ്ണുവിന്റെയും Birthdayക്ക് ഇതുപോലെ കൂടാറുണ്ട്.
പൊട്ടിയാണ് തെറിക്കട്ടെ. കാറ്റിയുടെ മുഖം നോക്കി.
എന്റെ അമ്മ, എന്തോ ഭയങ്കര ഭീകര സാധനം കേട്ടാ.
അടുത്ത പെട്ടി.
ഞാൻ
എടാ, കൈ കീറും പയ്യെ.
അടുത്തത്.
ചമ്മി. അതിനകത്ത്
ഒന്നും ഉണ്ടാവും. ഇവിടെ നോട്ടി. അതുപോലെ വെച്ചേക്കണം. അതെ, അത് ഒരു
ഇതെന്തോന്നത്?
Sanchu, ദേ ഇവിടെ നിന്ന് പൊട്ടിക്കേ. മര്യാദക്ക് പൊട്ടിക്കടാ. അതൊക്കെ ഉണ്ട്. അതൊരു കീയാണ്.
എനിക്കറിയുള്ളൂ. ഇത് എല്ലാവരും നടക്കുന്ന മര്യാദ. സൈക്കിൾ എങ്ങനെയാണ് ഇനി? എനിക്കറിയാം, ഈ വല്യാനെ എനിക്കറിയാം.
തുറന്നു കൊടുക്ക്.
അതങ്ങനെ പറയില്ല, അതൊന്നും ഇറങ്ങട്ടെ.
മാറി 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 മാറി.
എന്റെ മനസ്സിലെല്ലാം പൊട്ടി. ഒന്ന് പൊക്കി തരോ?
പൊക്കാനൊക്കെ പറ്റുമോ?
മാറിയിരിക്കുന്ന എടുക്കട്ടെ, മാറി.
സാഞ്ചുവിനൊരു വെപ്പൺ കിട്ടി. ഇനി അടുത്ത വെപ്പണുണ്ടോ സാഞ്ചുവിന്? ഇല്ല.
ദേ.
ഞാൻ ഒന്ന് ഓടിച്ചു നോക്കട്ടെ റൗണ്ട്. ഓടിച്ചു നോക്കട്ടെ. അത് ആക്സിലേറ്റർ ഉണ്ടായി.
ഞാൻ ചാവി ചാവി
ശേ, അത് കിട്ടിയില്ല.
എന്റെ മോനെ, എനിക്ക് ബൈക്ക് ഓടിച്ച് മതിയായി. നാളെ രാവിലെ ബാക്കി ചെയ്തല്ലോ.
സണ്ണോക്ക് ചെറിയ സങ്കടമായി. അടുത്ത മാസം സണ്ണുവിന്റെ Birthday ആണ്. സണ്ണുവിന്റെ Birthday ക്ക് നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ സമാധാനിപ്പിച്ച് നിർത്തി.
പറപ്പിച്ച് വിട് പാപ്പാ.
ഓടുന്ന തന്നെ ഭാഗ്യം.
അർമാദിക്കിൻ.
നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ സമാധാനിപ്പിച്ച് നിർത്തി.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.